അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചക്ക് കഴിക്കാൻ നേരത്തെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ടാണ് നിന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ സമയം ഇങ്ങനെ വൈകുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടാ. പിന്നെ അതിൻ്റെ ശേഷമാണ് വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ഇന്ന് കുക്കറിലൊരു ബിരിയാണിയാണ് ഉണ്ടാക്കിക്കണ്. അപ്പോൾ മുട്ട ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ റൈസ് ഇതാ കുക്കറിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ടൊക്കെ മസാല ഒക്കെ റെഡിയാക്കി വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ മുമ്പൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ സമയം കുറവ് വരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ രാവിലെ തന്നെ അങ്ങട് വെച്ച് വെക്കൊന്നുമില്ല കേട്ടോ. ചോറ് തിന്നാൻ നേരത്തൊക്കെ തന്നെയാണ് ഏകദേശം ഉണ്ടാക്കൽ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിക്കലും തുടക്കലും പാത്രം കഴുകലും എന്ന് പറഞ്ഞ പോലെ എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അത് ഗ്യാസുമെന്ന് തിരിയണ ഒരു സംഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് തിന്നാൻ നേരത്താണ്. അതന്നെ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരത്തെ മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ളൊരു ചോറൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലോ ആ മഴയൊക്കെ പെയ്യണ സമയത്ത് കിട്ടുമ്പോൾ. അപ്പോൾ കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ഒക്കെ ഇട്ടുകാണ്ട് കുറച്ച് വെളിച്ചെണ്ണയിലൊന്നാണ്ട് വറുത്തെടുത്തിട്ട് കോഴിമുട്ട. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു രുചി തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ചോറിന്. പിന്നെ ചോറാണെങ്കിലോ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. മുട്ട ബിരിയാണിയാണെന്ന് പറഞ്ഞറിയിക്കണം കേട്ടോ, നല്ല രുചി തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ പിന്നെ എല്ലാതും ഒന്ന് ഒരുക്കി വെക്കാനും നിൽക്കില്ല. ഓരോ സാധനങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ടുങ്ങാണ്ടുള്ള ഓരോ പരിപാടികളാവുമല്ലോ. എന്നാലും നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് വട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ മുട്ട ബിരിയാണിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണെങ്കിൽ മക്കൾക്ക് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്ന്. സ്കൂളിൽ പോയപ്പോൾ ബന്ധാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊന്ന് ഉച്ചക്കൊക്കെ ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ബീഫൊക്കെ ഉണ്ടായിട്ട് അത് തന്നെ ഇരുന്നിട്ട് ഈ ബീഫും അതും ഇതും എന്ന് പറഞ്ഞ പോലെ ബീഫൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പിന്നെ മീനൊന്നും വാങ്ങൂലല്ലോ. അപ്പോൾ കുറച്ച് ബീഫ് കിട്ടിയിട്ടുള്ളെങ്കിലും അത് നമ്മൾ പെട്ടെന്നൊന്നും അങ്ങോട്ട് കഴിക്കൂല. കാരണം പെട്ടെന്നൊന്നും ഇങ്ങനെ കൂടുതൽ കഴിക്കുന്നൊന്നും ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ. കുറേശ്ശെ ഇങ്ങനെ കഴിക്കുള്ളൂ. അപ്പം ഇന്ന് കണ്ടില്ല, നല്ലൊരു മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. മഴ ഇങ്ങനെ വരാ പേര് പെയ്തുകൊണ്ട് നിൽക്കും, അതിൻ്റെ ഇടയിലൊന്നും ഇങ്ങോട്ട് ചോർന്ന് പോവും. അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുല്ലവള്ളിയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ തെങ്ങിൻ്റെ അവിടെയൊക്കെ കാണുന്നത് മുല്ലയാണ്. അപ്പോൾ അതിന്മേൽ ഒരു 5-8 മുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് കോർത്തിട്ടൊക്കെ മോളൂന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഒരു ദിവസം ഒരു 5-6 ഉണ്ടായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതെടുത്തുങ്ങാണ്ട് നൂലിലൊക്കെ കെട്ടിയിട്ട് ഓളെ തലയിലൊക്കെ ഒന്ന് കോർത്തിട്ട് കൊടുത്ത്. അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കാണിച്ചതാണ്. അപ്പം എൻ്റെ മോളിൻ്റെ ഊഞ്ഞാലൊക്കെ കണ്ടില്ലേ, വെള്ളമൊക്കെ ആയിട്ട് ആകെ നഞ്ഞിപ്പെട്ടിരിക്കണിട്ട്. അപ്പം ഇമ്മക്ക് ഇരിക്കാനുള്ള പോക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നിട്ട് പിന്നെ രാത്രിക്കൊക്കെ ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള ബിരിയാണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി രാത്രിക്കൊക്കെ ഒരു 3-4 പീസ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിലിരിക്കണ, നല്ല അടിപൊളിയായിട്ട് കട്ടായിട്ടിരിക്കുക കേട്ടോ ഫ്രീസറിൽ. അപ്പോൾ അത് എന്നത്തെ എന്നറിയോ, പെരുന്നാളിൻ്റെ അന്നത്തെ കേട്ടോ ആ ചിക്കന്. അപ്പോൾ അതും തന്നെ നമ്മൾ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ ഒന്നാ കണ്ട് ഉണ്ടാക്കിയിട്ട് വേവിച്ചാണ്ട് വെക്കൂല കേട്ടോ. എത്ര കുറച്ചാണെങ്കിലും അതിന് കുറച്ചെടുത്ത് വെക്കുള്ളൂ. കാരണം ഒന്നാകെ ഉണ്ടാക്കിയാലും ആർക്കും അങ്ങനെ വലിയ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു പീസൊക്കെ കഴിച്ചാൽ പിന്നെ ആർക്കും വലിയ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരൊരു സ്വഭാവം തന്നെയാണല്ലോ അല്ലേ, ഏതും കുറേശ്ശെ അവിടെ എടുത്ത് മാറ്റി വെക്കണ ഒരു സ്വഭാവം. അപ്പം അടിപൊളിയായിട്ടുള്ളൊരു ചെറിയൊരു ഗ്രേവി ഉണ്ടാക്കുകയാണ് കേട്ടോ അത് വെച്ചിട്ട്. അപ്പോൾ രാത്രിക്കൊക്കെ ഇതിലേക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങാണ്ട് അത് നേരത്തെ കാലത്തൊന്നും തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിങ്ങാണ്ട് അതിൻ്റെ ഐസൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ട് ഒന്നും കൂടി ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് പിന്നെ അതിക്കുള്ള തക്കാളിയൊക്കെ ഒന്നും കണ്ട് അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അന്ന് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു നമ്മളെ മന്തിക്ക് കൊടുക്കുന്നത് എന്നിട്ട് പെരുന്നാൾക്ക്, അതും ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഈ ക്യാപ്സിക്കൊക്കെ ഇടുമ്പോൾ നല്ലൊരു രസം തന്നെയാണല്ലോ അല്ലേ ചിക്കൻ ഗ്രേവിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ നമ്മൾ തക്കാളി സോസൊക്കെ നല്ല ഒഴിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി സോസിൻ്റെ കുപ്പി നോക്കുമ്പോൾ അതിൽ കുറച്ചുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പൊരിക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അതിക്ക് തക്കാളി സോസിന് നല്ല ആവശ്യമാണ് കേട്ടോ, അതിൽ ഇങ്ങനെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ കുപ്പി എടുത്ത് നോക്കുമ്പോൾ അതിൽ കുറച്ചുള്ളൂ. അപ്പോൾ അതും കൂടിയൊക്കെ നണ്ട് ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ഗ്രേവിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു രുചി ഉണ്ടാകുക. അപ്പം ഞാൻ നല്ല അങ്ങോട്ട് തിക്കായിട്ടുള്ള ഗ്രേവിയിലിട്ട് ചെറുതായിട്ടൊന്ന് അയഞ്ഞിങ്ങാണ്ടുള്ളൊരു ഗ്രേവിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് മൂടിയിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒന്നും കണ്ട് കുറുക്കിണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മക്കളെ കറിയൊക്കെ അടിപൊളിയായിട്ട് ചുവപ്പ് കളറാണ് കേട്ടോ. നമ്മളെ ഫോണിൽ ആ ഒരു മഞ്ഞ കളറായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളെ ഫോണിന് ക്യാമറ ഒന്നും വലിയ ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചുവപ്പ് കളറാണ്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഉള്ളി വാട്ടുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ ഇതിൻ്റെയൊക്കെ ടേസ്റ്റും കണ്ട് വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് ചിക്കൻ മസാലയും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് എണ്ണയിലൊക്കെ മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് സോസും കൂടി ഉള്ളത് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി സോസൊക്കെ നല്ല ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് തിക്കായിട്ട് ഇങ്ങോട്ട് ആയി കിട്ടി നല്ല അടിപൊളിയാവും. ഇതിൽ എണ്ണ കുറച്ച് കൂടുതൽ വേണം കേട്ടോ, വെളിച്ചെണ്ണ. അപ്പോൾ അതാണ് എണ്ണ ഇട്ടാൽ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അധികം കൂടുതലൊന്നും ഒഴിക്കലില്ല. എത്ര വെള്ളം ഒന്നും തീരെ ചേർക്കാതെ കേട്ടോ ഗ്രേവി ഉണ്ടാക്കൽ. അങ്ങനെ കേട്ടോ ഞാൻ ചില സമയത്ത് ഉണ്ടാക്കൽ. അപ്പോൾ ഇത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കണ്ട് ഒന്നും കണ്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പം ഇനി ഇതിലേക്ക് ചപ്പാത്തി നമ്മൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയത് പരത്തി വെച്ചത് കുറച്ചുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അതൊക്കെ തണുപ്പ് പോയതിന് ശേഷം ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അതാ ഗ്രേവിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ നേരത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഉണ്ടാക്കിയതിന്റെ കാരണം എന്നാൽ രാവിലത്തെ കടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് എന്റെ മോൻക്ക് കൂട്ടണം എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് എളുപ്പമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പണി കണ്ട് തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന്റെ ശേഷം അതാ നമ്മൾ കൊലായിലൊക്കെ വന്നിരുന്നെങ്ങാണ്ട് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം എന്റെ മോളൂനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഓള് ഞാൻ പറഞ്ഞ പോലെ പറയുന്നത്. അപ്പം ഞാൻ പറയണ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ ഓളതുപോലെ പറയുന്നുണ്ട്. അപ്പോൾ ആ വോയിസ് ഒന്നും ഞാൻ പിന്നെ കേൾപ്പിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കണ്ട് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാൻ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.